ഗുരുവായൂരപ്പാ ശരണം. നാരായണ. ഓം. ശ്രീമദ്ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം 10-ാമത്തെ അധ്യായം, അതിൽ 6-ാമത്തെ ശ്ലോകം 4-ാമത്തെ ഭാഗമായിട്ട് പറയണു. ഓം. നാഥയോ വ്യാധയ ക്ലേശ ദൈവഭൂതാത്മഹേതവ അജാതശത്രാവഭവൻ ജന്തൂനാം രാജ്ഞി കർഹിജിൽ. ആധയ വ്യാധയ, ആധി വ്യാധി. ആധി ആധി എന്നുള്ളത് മനസ്സിൻ്റേതാണ്, വ്യാധി എന്നുള്ളത് ദേഹത്തിൻ്റേതാണ്. രോഗാദികൾ, വ്യാധികൾ, മാനസിക രോഗങ്ങൾ, അത് ദുഃഖങ്ങളായാലും മാനസിക രോഗമാണ്. അതേപോലെ അന്യരുടെ ദുഃഖങ്ങളെ ഏറ്റെടുക്കുന്നത്, പിന്നെ നമ്മുടെ തന്നെ ഈ വികലമായിട്ടുള്ള മനസ്സ്, ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലായ്മ, സംശയം, പേടി, ആലസ്യം തൊട്ടുള്ള നെഗറ്റീവ്സ് മുഴുവൻ ആധിയാണ്. അപ്പം നമ്മുടെ ഈ കാമക്രോധാദികൾ മുഴുവൻ ആധിയാണ് എന്ന് സാരം. നമ്മളതിനെ ആധി എന്ന് പറയുമ്പോൾ വല്ല മനോരോഗം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വല്ലാതെ കണ്ട് രോഗം അനുഭവിക്കുമ്പോഴോ വല്ല എന്തോ ഒരു ആധി ഉണ്ട് അത്രേ, അത്രേ നമ്മൾ പറയാറുള്ളൂ. അങ്ങനെയല്ല, അത് മുഴുവൻ ആധിയിൽപ്പെട്ടതാണ്. അതേപോലെ ദേഹത്തിന് വരുന്ന എല്ലാ രോഗങ്ങളും വ്യാധി ആണ്. ദൈവഭൂത ആത്മഹേതവ, ദൈവ ഈശ്വരാധികാര്യങ്ങൾ, ഭൂതം ഈ ജീവജാലങ്ങൾ മുഴുവൻ, പിന്നെ ജീവാത്മാവ്, ഇതിൽ നിന്നും ഉണ്ടാകുന്നതായിട്ടുള്ള ദൈവഭൂതാത്മ എന്നുള്ളത് മൂന്ന് ആധികളെ ഉദ്ദേശിച്ചിട്ടാണ്. ആധ്യാത്മികം, ആധിഭൗതികം, ആധിദൈവികം. അപ്പോൾ ആധിദൈവികം ആദ്യം പറഞ്ഞു, പിന്നെ ആധിഭൗതികം പറഞ്ഞു, പിന്നെ ആധി ആത്മികം. അവിടെ ദൈവികം എന്നുള്ളത് ഇപ്പം നമ്മൾ ചില തുള്ളി പറയുക ഇങ്ങനെയുള്ളതൊക്കെ സ്വതേ ആധിദൈവികമാണ്. അതേപോലെ ഭൗതികമായിട്ടുള്ള കൊടുങ്കാറ്റായാലും സുനാമി ആയാലും ഭൂകമ്പായാലും മല ഇടിഞ്ഞിട്ട് ആക്സിഡൻറ്റ്, ഇതൊക്കെ ഇതിൽപ്പെട്ടതാണ്, ഇതൊക്കെ ഭൗതികമാണ്. അതേപോലെ തന്നെയാണ് മനുഷ്യരിൽ മൃഗങ്ങളെ സസ്യജാലങ്ങളെ ഉണ്ടാവുന്നതായിട്ടുള്ള എല്ലാ വിഷമങ്ങളും, നായ കടിച്ചാലും തേൾ കടിച്ചാലും എന്നർത്ഥം. അപ്പോൾ അതൊക്കെ ഭൗതികങ്ങളാണ്, ആധി ഭൗതികം. ഇനി അവനവൻ ചെയ്യുന്നതായിട്ടുള്ള ദുഃഖദുരിതങ്ങൾ, അറിഞ്ഞും കൊണ്ട് തെറ്റ് ചെയ്യുന്നതുണ്ട്, അറിയാതെ കണ്ട് തെറ്റ് ചെയ്യുന്നതുണ്ട്. ദേവഹേളനം, ഗുരുഹേളനം, അതേപോലെ ബ്രഹ്മസ്വം ഹരിക്കുക കക്ക, ദേവസ്വം കക്ക, ഇങ്ങനെ അന്യരുടേത് എന്ത് ആഗ്രഹിക്കുന്നു അത് മുഴുവൻ, അതൊക്കെ അവനവൻ ചെയ്യുന്നതായിട്ടുള്ള തെറ്റുകളാണ്. അതിന് ആധ്യാത്മികം, സ്വയംകൃതാനർത്ഥം എന്ന് പറയും. അത് ആധ്യാത്മികം. അപ്പോൾ ആധി ദൈവികമായിട്ടും ആധി ഭൗതികമായിട്ടും ആധി ആത്മികമായിട്ടും ക്ലേശങ്ങൾ ഉണ്ടാകും. അപ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ഈ ദുഃഖദുരിതങ്ങളെ, ആസക്തി ഒരു വലിയ ദുഃഖദുരിത, അഭിനിവേശം, അത് വേണം, എനിക്കത് ഇല്ലാണ്ട് പറ്റില്ല, എനിക്കത് ഇനിയും വേണം. അപ്പം അത് വല്ലാത്തൊരു അഭിനിവേശ, അത് വേണ്ട, അത് മഹാദോഷാണ്. ഞാൻ ദേഹമാണെന്നുള്ള ബോധം. അപ്പം അതൊക്കെ നമ്മളെ വല്ലാതെ കണ്ട് ബുദ്ധിമുട്ടിക്കുന്ന അർത്ഥം. ഇങ്ങനെ ഈ യുധിഷ്ഠിര മഹാരാജാവ് ഭരിക്കുമ്പോൾ അജാതശത്രൗ രാജ്ഞി, അജാതശത്രുവിനാൽ, ഇവിടെ അജാതശത്രാവ് അഭവൻ, അജാതശത്രൗ അഭവൻ. അപ്പൊ അങ്ങനെയുള്ള ആ അജാതശത്രുവായിട്ടുള്ള ശത്രുത എന്നുള്ളത് അദ്ദേഹത്തിൽ നിന്നും, രാജാവിൽ നിന്നും പുറത്തേക്കും പോവില്ല, രാജാവിനോട് ഒരാൾക്ക് ശത്രുതയും ഉണ്ടാവില്ല. ദുര്യോധനാദികളെ മുഴുവൻ വധിച്ചതോട് കൂടിയിട്ട് ശത്രുത എന്ന ആ ഒരു ചെറിയ മഹാപ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ശത്രുത. അത് രാജാവിനോട് അങ്ങോട്ടും ഈ രാജാവിൽ നിന്ന് ഇങ്ങോട്ടും ഇല്ല, അങ്ങനെ ഒരു അവസ്ഥയിൽ. അതുകൊണ്ടാണ് അജാതശത്രു എന്ന പേര്. അത് പാണ്ഡവർക്ക് എല്ലാവർക്കും ഇല്ല, യുധിഷ്ഠിരന് മാത്രമേ ഉള്ളൂ. അജാതശത്രു എന്ന് പറഞ്ഞാൽ യുധിഷ്ഠിരനാണ്. ജനിക്കുകയേ ഇല്ല, ശത്രുതാഭാവം ജനിക്കുകയേ ഇല്ല, അതാണ്. അങ്ങനെയുള്ള രാജ്ഞി ആ രാജാവിൽ, ആ രാജാവ് രാമരാജ്യം പോലെ ഇങ്ങനെ ഭരിക്കുമ്പോൾ ജന്തൂനാം, ഈ ജീവജാലങ്ങൾക്ക്, സസ്യജാലങ്ങൾക്ക്, അന്തരീക്ഷത്തിന് ഒന്നും കർഹിജിൽ ഒരു തരത്തിൽ, ഒരു കാലത്തും ഒരു സമയത്തും ഒരു തരത്തിൽപ്പെട്ടതായിട്ടുള്ള ദുഃഖദുരിതങ്ങളും ന അഭവൻ, സംഭവിക്കില്ല. ന ആധയോ വ്യാധയ, ആധിയില്ല, വ്യാധിയില്ല, ക്ലേശങ്ങളില്ല. ദൈവഭൂത ആത്മഹേതവ, മൂന്ന് തരത്തിൽപ്പെട്ടതായിട്ടുള്ള ഈ ആധികൾ ഇല്ല, ശോകദുഃഖ ഭയങ്ങളില്ല. അതേപോലെ ആധ്യാത്മികം, ആധിദൈവികം, ആധി ഭൗതികം, അങ്ങനെയുള്ള ആധികളില്ല. കാരണം അജാതശത്രുവായിട്ടുള്ള ഈ യുധിഷ്ഠിരനാൽ ഭരിക്കുന്ന സമയത്ത് അഭവൻ ന അഭവൻ, ന ആധിയോ എന്നാണല്ലോ, ന അഭവൻ, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. ജന്തൂനാം, ഈ ജന്തുക്കൾക്ക് ഒന്നും. രാജ്ഞി, ഈ രാജാവ്, രാജാവിൽ, രാജാവിന്റെതായിട്ടുള്ള പ്രഭാവം കൊണ്ട് കർഹിജിൽ ഒരിക്കലും നാഥയോ വ്യാധയോ ക്ലേശ ദൈവഭൂതാത്മഹേതവ അജാതശത്രാവഭവൻ ജന്തൂനാം രാജ്ഞി കർഹിജിൽ. അജാതശത്രൗ അഭവൻ ജന്തൂനാം രാജ്ഞി കർഹിജിൽ. ഇവിടെ ഈ ക്ലേശങ്ങൾ എന്ന് പറഞ്ഞത് പഞ്ചക്ലേശങ്ങൾ എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അവിദ്യ, അസ്മിത, രാഗ, ദ്വേഷ, അഭിനിവേശം. അവിദ്യ, അസ്മിത, രാഗ, ദ്വേഷ, അഭിനിവേശം. അവിദ്യ എന്നുള്ളത് അജ്ഞാനം, അസ്മിത എന്നുള്ളത് ഞാൻ ദേഹമാണ് എന്നുള്ള ബോധം, അതിനെ മോഹം എന്നാ പറയുക. അവിദ്യ, അജ്ഞത, പിന്നെ ഞാൻ ദേഹമാണെന്നുള്ള ബോധം, പിന്നെ രാഗം, അനുരാഗാദി കാര്യങ്ങൾ, കാമം തൊട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഷഡ്വൈരി, ഷഡൂർമി, ഷഡരി എന്നൊക്കെ പറഞ്ഞ അതാണ്. അതേപോലെ ദ്വേഷം, എനിക്കത് കിട്ടിയിട്ടില്ല അച്ഛാ, അത് ഈ ആദ്യത്തെ അവിദ്യ, മോഹം, മഹാമോഹം, താമിശ്രം, അന്ധതാമിശ്രം, തമസ്, ഇങ്ങനെ അഞ്ചെണ്ണമുണ്ട്. അത് ആദ്യത്തെ അവിദ്യയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു സൂക്ഷ്മ രൂപമാണ് ഈ പഞ്ചക്ലേശങ്ങൾ എന്ന് പറഞ്ഞാൽ. അതിൽ അഭിനിവേശം ആസക്തിയാണ്. അവിദ്യ, അസ്മിത, രാഗം, ദ്വേഷം, അഭിനിവേശം. അപ്പോൾ ഷഡ്വൈരി, ഷഡൂർമി, ഷഡരി, ഈ പഞ്ചക്ലേശങ്ങൾ, മൂന്നാധി, മൂന്ന് ശോകം, ഇത് സപ്തവ്യസനങ്ങൾ, അതേപോലെ ഈ ദ്യൂതം, പാനം, ശ്രിയ, സൂന, ജാതരൂപം ഹി, ആലസ്യം, ഈർഷ്യ, അവമാനം, അസൂയ തുടങ്ങിയിട്ടുള്ള 72 ചീത്തയുണ്ട്. ഈ 72 ചീത്തകളും ഇവിടെ വരില്ല എന്നതാണ് ആധിവ്യാധികളൊന്നുമില്ല, ക്ലേശങ്ങളില്ല എന്നൊക്കെ പറയാനുള്ള കാരണം. ദൈവഭൂത ആത്മഹേതവ, അത് ടോട്ടലായിട്ട് പറഞ്ഞതാ, അതിനെ വിസ്തരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അത്രയും പ്രാധാന്യമുണ്ട് ഈ രാമരാജ്യം. നമുക്കത് ഉണ്ട് എന്ന് പറയാൻ മാത്രമേ പറ്റൂ. സ്വപ്നത്തിൽ പോലും കലികാലത്തിൽ അത് പൂർണ്ണമായിട്ട് സംഭവിക്കില്ല. അപ്പോൾ ആ അന്നത്തെ രാജ്യം എത്ര സന്തോഷമായിരുന്നു. രാവണൻ, അഹിരാവണൻ, അത് മഹിരാവണനാണോ അഹിരാവണനാണോ നിശ്ചല, ഏതായാലും വളരെ മോശമാണ്. 1000 തരത്തിൽപ്പെട്ടതായിട്ടുള്ള നെഗറ്റീവ്സ് നമ്മുടെ ഈ ഉള്ളിലുണ്ട് എന്നാണ്. അന്യരെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് നമ്മെ തന്നെ അത് റിട്ടേൺ ആയിട്ട് ബൂമറാങ്ങായിട്ട് തിരിച്ചു വരും. അങ്ങനെയുള്ള ഭാവങ്ങൾ ആയിരക്കണക്കിനുണ്ട്. അതിൽ ആ അഹിരാവണന്റെ ഒരു സൂത്രമാണ് ഈ സീതയ്ക്ക് രാവണന്റെ അടുത്ത് പോയിട്ട് ഇത്രയും കാലം താമസിച്ച് 2 മാസം എത്ര വെച്ചാൽ അത്ര മാസം താമസിച്ച് അവിടെ ശിംശപാവൃക്ഷത്തിന്റെ ചുവട്ടിൽ ഏകയായിട്ട് ആഹാരം കഴിക്കാതെ കണ്ട് സ്നാനാദികൾ പോലും ഇല്ലാതെ കണ്ട് ഇത്രയും കാലം അവിടെ ഒറ്റയ്ക്ക് വസിച്ചു. എന്നിട്ട് രാമൻ ഇവിടെ വന്നപ്പോൾ സ്വീകരിച്ചു. അഗ്നിശുദ്ധി വരുത്തിയിട്ടാണ് സ്വീകരിച്ചതെന്നുള്ള കാര്യം മറന്നു, അത് വിട്ടു, കരുതിക്കുട്ടി മറന്നു. എന്നിട്ട് ഈ രജകൻ പറഞ്ഞു, ഇങ്ങനെ സീത പോലും അന്യന്റെ നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഭർത്താവായിട്ടുള്ള രാമൻ സ്വീകരിച്ചു. ഞാൻ അതുപോലെ ബുദ്ധിശൂന്യനല്ല, അല്ലെങ്കിൽ ഞാൻ അതുപോലെയുള്ള ചീത്ത പ്രവൃത്തി ചെയ്യുന്നയാളല്ല, ധാർമ്മികനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും വികലമായിട്ടുള്ള ഈ പാഖണ്ഡം അത് പറയിച്ചത് ഈ നമ്മുടേതായിട്ടുള്ള 72 ചീത്തകളുടെ 1000 ഭാവങ്ങളാണ്. അപ്പൊ ഈ ആയിരക്കണക്കിനുള്ള ഭാവങ്ങൾ രാമരാജ്യത്തില്ല. അഹിരാവണനെ വധിച്ചത് സീത തന്നെയാണ്. രാമനെ കൊണ്ട് അത് വധിക്കാൻ സാധിക്കില്ല. അപ്പോഴേക്കും ചില ധാർമ്മികമായിട്ട് ചില പ്രശ്നങ്ങൾ വന്നു. മൂലപ്രകൃതിക്ക് ആ പ്രശ്നമില്ല. പ്രകൃതിയിൽ വേണ്ടതെന്തോ അതേ സംഭവിക്കാവൂ, അത് നിർബന്ധമാണ്. അപ്പോൾ അഹിരാവണനെ വധിച്ചത് സീതയാണ്. അപ്പോൾ ഇവിടെ നമ്മിലുള്ള ഈ സ്ത്രൈണഭാവം പോസിറ്റീവുമാണ്, നെഗറ്റീവുമാണ്. ആ പോസിറ്റിവിറ്റിയെ നമ്മൾ ഉയർത്തുകയാണ് വേണ്ടത് എന്ന് ഈ രാമരാജ്യം, അതല്ലെങ്കിൽ യുധിഷ്ഠിര 36 കൊല്ലം, അത് കഴിഞ്ഞാൽ പരീക്ഷത്തിന്റെ 30 കൊല്ലം, 66 കൊല്ലം നമ്മളത് അനുഭവിക്കണം. അത് ഈ ഇതിലേ അനുഭവിക്കാൻ പറ്റുള്ളൂ, നമ്മൾ പറയേ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ഈ തെറ്റുകൾ ചെയ്യാതിരിക്കാൻ പറ്റൂലോ. തെറ്റുകൾ നമ്മളെ കൊണ്ട് ചെയ്യിക്കും, അത് കലികാലത്തിന്റെ ഒരു ദോഷമാണ്. അപ്പോൾ ആ തെറ്റുകൾ നമ്മിൽ നിന്നും വന്നു വെച്ചാൽ അതിനെ പശ്ചാത്തപിക്കുക, ഇനിയും അത് ചെയ്യാതിരിക്കാൻ എന്നെ ഒരു പ്രാപ്തനാക്കണേ, തെറ്റ് ചെയ്യാതിരിക്കാൻ എന്നെ പ്രാപ്തനാക്കണേ എന്ന് പ്രാർത്ഥിച്ചാലേ ഭഗവാൻ അത് തരൂ. അത്ര വിഷമമുണ്ട് ഈ കാര്യം നടപ്പിലാക്കാൻ. നാഥയോ വ്യാധയ ക്ലേശ ദൈവഭൂതാത്മഹേതവ അജാതശത്രാവഭവൻ അജാതശത്രൗ അഭവൻ ജന്തൂനാം രാജ്ഞി കർഹിജിൽ. ഇപ്പോൾ ഇവിടെ ന എന്നുള്ളത് രണ്ട് ദിക്കിൽ ചേർക്കണം, അപ്പോഴേ അത് മുഴുവനാവുള്ളൂ. ആധയ വ്യാധയ ദൈവഭൂതാത്മഹേതവ ക്ലേശാഹ അജാതശത്രൗ രാജ്ഞി ജന്തൂനാം കർഹിജിൽ ന അഭവൻ. ഇങ്ങനെയുള്ള ചീത്തകളൊന്നും ഈ നന്നായിട്ട് ഭരിക്കുന്ന രാമരാജ്യം പോലെ ഭരിക്കുന്ന ഈ യുധിഷ്ഠിരന്റെ രാജ്യഭരണകാലത്ത് ഉണ്ടായിരുന്നില്ല, പരീക്ഷത്തിന്റെ കാലത്തും ഉണ്ടായിരുന്നില്ല. ഇനി രണ്ട് ശ്ലോകങ്ങളെ ഒരുമിച്ച് പറയണു. ഉഷിത്വാ ഹാസ്തിനപുരേ മാസാൻ കതിപയാൻ ഹരി സുഹൃദാം ച വിശോകായ സ്വസ്വശ്ച പ്രിയകാമ്യയ ആമന്ത്ര്യ ചാഭ്യനുജ്ഞാത പരിഷ്വജ്യ അഭിവാദ്യതം ആരുരോഹ രഥം കൈശ്ചിൽ പരിഷ്വക്തോഭിവാദിത. ദ്വാരകാഗമനം എന്നാണ് ഈ രണ്ടധ്യായങ്ങൾക്ക് പേര്.
ഹസ്തിനപുരേ, ഹസ്തിനപുരത്തിൽ നിന്ന് കതിപയാൻ മാസാൻ, കുറച്ച് മാസങ്ങൾ അവിടെ നിർബന്ധിച്ച് ഈ യുധിഷ്ഠിരൻ കൃഷ്ണനോട് പോണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി. അതിനുശേഷമാണ് പോവാൻ തുടങ്ങിയത്. ഹരിഹി, ആ കൃഷ്ണൻ, സ്വസുഹു സഹോദരിക്ക് സുഭദ്രയ്ക്ക്, പ്രിയകാമയ പ്രിയം ചെയ്യുവാനുള്ള ആഗ്രഹം കൊണ്ട്, സുഹൃദാം ച സുഹൃത്തുക്കളുടെയും ആ പാണ്ഡവരുടെയും വിശോകായ ശോകത്തെ ഇല്ലാണ്ടാക്കുവാൻ വേണ്ടിയിട്ട് ഉഷിത്വ അവിടെ വസിച്ചു, ഹസ്തിനപുരത്തിൽ വസിച്ചു. ആമന്ത്ര്യ അതിനുശേഷമാണ് യാത്ര പറഞ്ഞത്. പരിഷ്വക്ത ആലിംഗനം ചെയ്യപ്പെടുക തൊട്ടുള്ള ഈ യാത്രയാക്കുമ്പോൾ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലാ പരിഷ്വക്ത എന്ന് പറഞ്ഞു. ബാക്കിയുള്ള കരുപെടും. അത് ഈ 16 ഉപചാര പൂജയിൽ ഒടുക്കം മറ്റേ വസ്ത്രധനാദി ദാനമൊക്കെ ചെയ്ത് പ്രദക്ഷിണ നമസ്കാരാദികളെല്ലാം ചെയ്ത് പറഞ്ഞയച്ചു എന്ന്. അത് മാത്രമല്ല അനുധാവനം ചെയ്തു, പടിപ്പുര കടത്തി വിട്ടു എന്നാണ്. അങ്ങനെ ആ രീതിയിലാണ് ഈ പരിഷ്വക്ത. അഭ്യനുജ്ഞാത ഇങ്ങനെ നന്നായിട്ട് തന്നെ അനുവാദം കൊടുത്തു. ആജ്ഞയല്ല, അങ്ങനെ തെറ്റിദ്ധരിച്ച് പലരും പറയാറുണ്ട് ആജ്ഞ കൊടുത്തു പോയിക്കോളെ. ആജ്ഞയല്ല, അത് അനുവാദം കൊടുക്കുക. പോവാൻ ഒട്ടും സമ്മതമില്ലാതെ കണ്ട് ഒരു അനുജ്ഞ അനുവാദം കൊടുക്കലാണ്. അപ്പം അങ്ങനെ അനുജ്ഞാത അനുജ്ഞ നന്നായിട്ട് തന്നെ കൊടുത്തു. പൂർണ്ണമായിട്ടുള്ള സമ്മതത്തോടു കൂടി യാത്ര പറയിച്ചാലേണ് യാത്ര രണ്ടു പേർക്കും ഒരേപോലെ സഫലമാവുള്ളൂ, പറഞ്ഞയച്ചയാൾക്കും പോണയാൾക്കും. അപ്പം അങ്ങനെ അഭ്യനുജ്ഞാത, അതിനാണ് അഭി എന്ന് ചേർത്തത്. അഭ്യനുജ്ഞാത പരിഷ്വജ്യ, നല്ലോണം ആലിംഗനം ചെയ്തു. പരിഷ്വക്ത പരിഷജ്യ, അങ്ങോട്ടും ഇങ്ങോട്ടും ആലിംഗനം ചെയ്തു എന്ന് സാരം. വീണ്ടും വീണ്ടും തം ആ ഭഗവാനെ ശ്രീകൃഷ്ണനെ അഭിവാദ്യ, വീണ്ടും ഏട്ടന്മാരും ഈ ഭഗവാനായി കണ്ടുകൊണ്ട്, അച്ചമ്മളും ഭഗവാനായി കണ്ടുകൊണ്ട്, ഇങ്ങനെ ഓരോരുത്തരും വന്ദിച്ചുകൊണ്ടും രഥം ആരുരോഹ ആ രഥത്തിലേക്ക് കയറി. അപ്പോൾ ഭഗവാൻ രഥത്തിലേക്ക് കയറുന്നതിന്റെ തൊട്ട് മുന്നെയായിട്ട് ആ വിധി എന്താണോ അതിനനുസരിച്ച് പാണ്ഡവര് കൃഷ്ണനെ യാത്രയാക്കി എന്ന് ഈ രണ്ട് ശ്ലോകം കൊണ്ട്. ഉഷിത്വ ഹാസ്തിനപുരേ മാസാൻ, ഉഷിത്വ വസിച്ചിട്ട്, ഹസ്തിനപുരേ, അപ്പോൾ അവിടെ ഹാസ്തിനപുരേ ഈ ആ കൊട്ടാരത്തിൽ, പാണ്ഡവ രാജ്യത്തിൽ, ഗുരു രാജധാനിയിൽ അങ്ങനെ മാസാൻ കതിപയാൻ കുറെ മാസങ്ങൾ ശ്രീകൃഷ്ണൻ ഹരിഹി ഉഷിത്വ അവിടെ ഹസ്തിനപുരത്തില് കുറേ മാസങ്ങൾ വസിച്ചു. ഉഷിത്വ വസിച്ചു, താമസിച്ചു. സുഹൃദാം ച വിശോകായ സ്വസുശ്ച വിശോകായ, അപ്പോൾ പാണ്ഡവർക്കും സ്വന്തം സഹോദരിയായിട്ടുള്ള ആ സുഭദ്രയ്ക്കും സുഖമുണ്ടാവാൻ വേണ്ടിയിട്ട്, ദുഃഖമില്ലാണ്ടാവാൻ വേണ്ടിയിട്ട്, പ്രിയകാമ്യ പ്രിയത്തെ ചെയ്തു കൊടുക്കാനുള്ള ആഗ്രഹം കൊണ്ട് സുഹൃത്തുക്കൾക്ക് സുസു സുഭദ്രയ്ക്ക് സഹോദരിയാണ്, സ്വസഹോദരി സുസു, ആ സഹോദരിക്ക് പ്രിയത്തെ ചെയ്യുവാനുള്ള ആഗ്രഹം കൊണ്ടും വിശോകായ അതേപോലെ ദുഃഖമില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ടും അവിടെ ഉഷിത്വ കുറേ ദിവസം വസിച്ചു. മാസാൻ കതിപയാൻ കുറേ മാസങ്ങൾ വസിച്ചു, താമസിച്ചു, ഒപ്പം താമസിച്ചു. ഹരിഹി ആ ശ്രീകൃഷ്ണൻ. പിന്നെ ആമന്ത്രിയ ആ കാര്യത്തെ ആവശ്യപ്പെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും അത് സമ്മതിക്കാവുന്ന രീതിയിൽ മന്ത്രണം ചെയ്തു ആമന്ത്രിയ. അങ്ങനെ കാര്യം പറഞ്ഞതിന് ശേഷം ച അഭിജ്ഞാത അഭ്യനുജ്ഞാത നന്നായിട്ട് തന്നെ അനുവാദത്തെ കൊടുത്തുകൊണ്ട്, അനുവാദത്തെ ഭഗവാൻ മേടിച്ചുകൊണ്ട്, അങ്ങനെയാണ് അങ്ങനെ അപ്പോളെ പോകാൻ തരായുള്ളൂ. അതാണ് പരിഷ്വജ്യ അഭിവാദ്യത്തം. നന്നായിട്ട് ആലിംഗനാദി കാര്യങ്ങൾ, പരിഷ്വജ്യ എന്ന ആലിംഗനം എന്നേ ഉള്ളൂ, പക്ഷെ അത് പോരാ, അതിന്റെ അപ്പുറത്തേക്കും അതിന്റെ സകലം ചെയ്തു. അതുകൊണ്ടാണ് പരിഷ്വജ്യ അഭിവാദ്യ ച. അഭിവാദ്യം എന്നുള്ളത് കീഴടങ്ങൽ, നമസ്കരിക്കൽ, ഞാൻ അങ്ങയുടേതാണ് എന്ന സമർപ്പണം, ഇങ്ങനെ പലതും അഭിവാദ്യത്തിൽ പെടും. അപ്പോൾ ഞാൻ അങ്ങക്ക് അങ്ങ് എന്താവശ്യമുണ്ടോ അത് മുഴുവൻ ഞാൻ ചെയ്തു തരാം എന്നുള്ള ഒരു ദാസ്യ ഭാവം കൂടി അവിടെ ഈ അഭിവാദ്യത്തിൽ പെടും. അതാണ്. അപ്പം അങ്ങനെ ആലിംഗനാദികളും അഭിവാദ്യാദികളും എന്ന് വെച്ചാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുകൾ, അതിന്റെ വിധി ഉണ്ട്. കാരണന്മാർക്ക് ആ രീതിയിൽ, അനന്തരന്മാർക്ക് താഴെയുള്ളവർക്ക് ആ രീതിയിൽ. ഇവിടെ ഭഗവാനെ സംബന്ധിച്ച് ഭഗവാന്റെ താഴെയാണ് എല്ലാവരും, അച്ചമ്മളടക്കം. അപ്പം അതുകൊണ്ട് ആ രീതിയിലും അങ്ങനെ രണ്ട് അർത്ഥത്തിലും പാണ്ഡവര് ആ ബന്ധുക്കള് ഭഗവാനെ പരിഷ്വജ്യ അഭിവാദ്യ അങ്ങനെയാണ്. അങ്ങനെ ആ ഭഗവാനെ പറഞ്ഞയക്കാനുള്ള അഭ്യനുജ്ഞാത ആമന്ത്രിയ. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് തന്നെ അനുവാദത്തെ മന്ത്രണം ചെയ്തിട്ട് കൊടുത്തിട്ട് ആരുരോഹ ഭഗവാൻ രഥത്തിലേക്ക് കയറി. ആരുരോഹ രഥം കൈശ്ചിത്. പിന്നെ ഇന്നയാള് ഇന്നയാള് എന്ന് പറയാൻ നിവർത്തിയില്ല. ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള രീതിയിൽ തന്നെ നമസ്കരിക്കാൻ വേണ്ട വെച്ചാൽ അത്, അല്ല മറ്റേ ആലിംഗനം ചെയ്യാൻ വേണ്ട വെച്ചാൽ അത്, അനുഗ്രഹിക്കാൻ വേണ്ട വെച്ചാൽ അത്. അപ്പൊ ഇങ്ങനെ മൂന്ന് തരത്തിലാണ് വരിക. അതെല്ലാം ചെയ്തിട്ട് പരിഷ്വക്തഃ അഭിവാദിതഃ, അങ്ങോട്ട് അഭിവാദ്യം ചെയ്തതിനെ സ്വീകരിക്കുകയും വേണം. അപ്പോൾ അഭിവാദ്യം ചെയ്ത് കഴിഞ്ഞാൽ ധനം കൊടുക്കുക, മറ്റ് എന്താ വേണ്ട വെച്ചാൽ സഹായം, അതിനെ വാക്കുകളെ കൊണ്ടോ പ്രവൃത്തികളെ കൊണ്ടോ ദാനത്തെ കൊണ്ടോ ഒക്കെ കൊടുത്ത് അങ്ങനെയൊക്കെ വേണം ആശ്വസിപ്പിക്കുക. കയ്യെ തലയിൽ വെച്ച് അനുഗ്രഹിക്കുക വേണ്ട വെച്ചാൽ അത്, അങ്ങനെയുള്ളതൊക്കെ ചെയ്തു എന്നർത്ഥം. അപ്പോൾ ആലിംഗനത്തെ സ്വീകരിക്കുകയും ആലിംഗനത്തെ ചെയ്തു കൊടുക്കലും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്, വളരെ എല്ലാം ഒന്നല്ല. അപ്പോൾ ആ വേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ അതേപോലെ അത് ചെയ്തു. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ?
വിശോകായ ദുഃഖങ്ങളെ ഇല്ലാണ്ടാക്കാൻ, പ്രിയകാമ്യ പ്രിയത്തെ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബന്ധുക്കൾക്ക് സ്വസു എന്ന് പറഞ്ഞാൽ സഹോദരി എന്ന് മാത്രമല്ല, സ്വന്തക്കാർക്കൊക്കെ എന്നൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെ സുഹൃത്തുക്കൾക്കും അതേപോലെ ഈ സ്വന്തക്കാർക്കും പാണ്ഡവർക്കും കുന്തി സുഭദ്ര തൊട്ടുള്ള പാഞ്ചാലി ഒക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും. ഇനി അവിടെയുള്ള മറ്റു കൂടിയ ഭക്തന്മാർക്കൊക്കെ ഉണ്ട്, സൈന്യമായാലും വേണ്ടില്ല എല്ലാവരും, മന്ത്രിമാരോ സൈന്യമൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ട്. മറ്റേ വസിഷ്ഠൻ തൊട്ടുള്ള ധൗമ്യൻ തൊട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, കൃപര ധൗമ്യൻ ഇവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഈ കൊടുക്കേണ്ടത് എന്തോ അതെല്ലാം കൊടുത്തു എന്ന സാരമാണ്, ടോട്ടലാണ് സുഹൃദാം സുസുശ്ച എന്നുള്ളത്. ഉഷിത്വാ ഹാസ്തിനപുരേ മാസാൻ കതിപയാൻ ഹരി സുഹൃദാം ച വിശോകായ സ്വസുശ്ച പ്രിയകാമ്യയ ആമന്ത്ര്യ ച അഭ്യനുജ്ഞാത പരിഷ്വജ്യാഭിവാദ്യതം ആരുരോഹ രഥം കൈശ്ചിൽ പരിഷ്വക്തോഭിവാദിതാം. ഹാസ്തിനപുരേ കതിപയാൻ മാസാൻ ഹരിഹി സ്വസുഹു പ്രിയകാമ്യയ സുഹൃദാം ച വിശോകായ ഉഷിത്വ ആമന്ത്ര്യ പരിഷ്വക്ത അഭ്യനുജ്ഞാത പരിഷ്വജ്യ തം അഭിവാദ്യ രഥം ആരുരോഹ. ഇങ്ങനെ അന്വയം. അതിൽ ആരുരുഹോ എന്നാണ് എഴുതിയിട്ടുണ്ടാവുക, ആരുരോഹ എന്നാണ് വാക്ക്. 6, 7, 8 3 ശ്ലോകങ്ങൾ ഇപ്പോൾ നമ്മൾ 10-ാമത്തെ അധ്യായത്തിൽ, പ്രഥമ സ്കന്ധത്തിൽ 10-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. ശ്രീഹരേ ഗുരുവായൂരപ്പ നാരായണ.